അച്ഛൻ ആളെ മനസ്സിലായോ?
പിന്നെ എനിക്ക് മനസ്സിലായി.
ആരാ?
ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഞാൻ മസ്താനി. ഇന്നത്തെ എന്റെ കൂടെ വന്നിരിക്കുന്ന കപ്പിൾസിനെ കുറിച്ച് പറയാനാണെങ്കിൽ
എന്താന്ന് വെച്ചാ തെളിച്ച് പറയൂ. തെൻട്രി അല്ല എൻട്രി.
അവരിങ്ങനെ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് വൈറലായ ആൾക്കാരാണ്.
ഹൈ, ഇത് നമ്മുടെ രശ്മിയല്ലേ? എടി, നീ അങ്ങ് വളർന്നു വലുതായി നല്ലൊരു സുന്ദരി പെണ്ണായിലൂടെ.
അവരുടെ ഇൻസ്റ്റഗ്രാം തുറന്നോ എല്ലാ കവർപ്പിക്കും ഉമ്മയാണ്.
എവിടെ ചെന്നാലും ഒരു വക ആൾക്കാർ.
അത് ഓപ്പൺ ചെയ്താൽ തന്നെ കാണുന്നത് എല്ലാത്തിലും ഇങ്ങനെ ഉമ്മ.
അയ്യേ,
ചുമ്മാ അങ്ങനെ ഉമ്മ വെക്കോ. എപ്പോ ഇങ്ങനെ ഉമ്മ വെക്കാൻ തുടങ്ങി.
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
എനിക്ക് നാണാവുക.
അത് ആദ്യമായിട്ട് ഉമ്മ വെച്ചപ്പോ റീച്ച് കിട്ടിയപ്പോ പിന്നെ അത് കണ്ടിന്യൂ.
നല്ല പിക്കിള്.
എന്നിട്ട് ഉമ്മ വെച്ചത് എപ്പോഴാ?
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
ഇല്ല, ജസ്റ്റ് ക്ലോസ് ആയി നിന്നപ്പോ നമുക്ക് കുറച്ച് റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉമ്മയിലേക്ക് മാറിയപ്പോ കുറച്ചുകൂടെ റീച്ച് കൂടി.
റീച്ച് കൂടി.
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും, നല്ല തറവാട്ടുകാരാ.
എന്ത് എ- ഒരു വെള്ളം കുടിച്ച് തിരിയുമ്പോ ഉമ്മ,
ഇവള് നാറ്റിക്കോ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ.
ഫുഡ് കഴിച്ച് തിരിയുമ്പോ ഉമ്മ.
ബ്യൂട്ടിഫുൾ.
എങ്ങനെയാ നിങ്ങൾ മനപ്പുറം ഉമ്മ എങ്ങനെ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ തിരികെ കയറ്റുന്നത്?
അത് പറങ്ങട്.
നീ സിംഗിൾസിനെ വഴി തെറ്റിക്കല്ലേ?
നോക്കണല്ലോ.
ഇതൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ ഉമ്മ കാണാൻ ആൾക്കാര് ക്യൂ ആണ്.
ക്യൂ പാലിക്കൂ, ആരും ആക്രാന്തം കാണിക്കരുത്. ക്യൂ പാലിക്കൂ, ക്യൂ പാലിക്കൂ, പ്ലീസ്. എന്തെങ്ങനെ?
എനിക്ക് തോന്നുന്നു പാൻ ഇന്ത്യൻ ലെവൽ റീച്ച് ഉണ്ടല്ലേ നിങ്ങളുടെ ഉമ്മക്ക്?
നല്ല ബോഡി ഷേപ്പ്. അല്ല, ഈ എക്സസൈസ് ചെയ്യുന്നുണ്ട്. Keep it.
Videos ആണ് കുറച്ച് റീച്ച് പോകുന്നത്.
അത് ശരിയാ.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ലേ.
അപ്പൊ ഞങ്ങൾ ഓർക്കും ശരി എന്നാ പിന്നെ അതന്നെ പിടിച്ച.
സോറി സാർ, സാറിന് വട ഇത്രക്ക് ഇഷ്ടമെന്ന് എനിക്കറിയില്ലായിരുന്നു.
അവർക്ക് ജിലേബി കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടും അവരെന്തൊക്കെയോ കാണിക്കാന്ന് പറയുന്നുണ്ട്.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
This is too much.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
അയ്യോ, എനിക്കിതൊന്നും കാണാൻ വയ്യ.
കൊള്ളാലോ, വക്കീല് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചു.